കണ്ണുണ്ടായിട്ടും കേരളത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ കാണാൻ പറ്റാത്ത കാഴ്ചയുള്ള അന്ധർക്ക് വേണ്ടിയാണ്. എന്താണ് കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കൊണ്ടുവന്ന മാറ്റമെന്ന് ഇവർ പിന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്, ഉറങ്ങുന്നവരെ ഉണർത്താൻ എളുപ്പമാണ്, പക്ഷേ ഉറക്കം നടിക്കുന്നവരെ ഒരു കാലത്തും ഉണർത്താൻ പറ്റില്ല. അവർ ആ പല്ലവി അവിടെ തുടരട്ടെ. പക്ഷേ മാറ്റത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടി നിങ്ങൾ കാണണം. നാളെ ആലപ്പുഴയിൽ മിഴി തുറക്കാൻ പോകുന്ന സ്വപ്ന സമാനമായ ഒരു വികസനമാണ്, ഒപ്പം കാഴ്ച കൂടിയാണ്. ആലപ്പുഴ നഗരത്തിലുണ്ടായിരുന്ന മുപ്പാലം, ആ പാലത്തെ ഇന്ന് പുതിയ കാലഘട്ടത്തിൽ നാൽപ്പാലമാക്കിയിട്ടുണ്ട്. ഇത് യൂറോപ്പൊന്നുമല്ല, കേരളമാണ്. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കൊണ്ടുവന്ന പ്രകടമായ മാറ്റമാണ്. കണ്ണുള്ളവർക്ക് ഈ കാഴ്ച കാണാതിരിക്കാനാകില്ല. ഓർമ്മയുള്ളവർക്ക് പഴയ കാലത്ത് എന്തായിരുന്നു അതിന്റെ അവസ്ഥയെന്ന് ചിന്തിക്കാവുന്നതുമാണ്. ആ പദ്ധതി ഉദ്ഘാടനം നടക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് മന്ത്രി PA muhammad riyas ഈ പദ്ധതിയെക്കുറിച്ചൊരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതും പഴയ പാലത്തിന്റെ ചിത്രവും ഇന്നത്തെ പുതിയ പാലത്തിന്റെ ചിത്രവുമാണ്. മുപ്പാലം എന്തായിരുന്നു എന്നതും ഇന്നത് നാൽപ്പാലമാകുമ്പോൾ അതിലുണ്ടായിരിക്കുന്ന അത്ഭുതകരമായ മാറ്റം എന്താണെന്ന് കാഴ്ചയുള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോ ആ പാലവുമായി ബന്ധപ്പെട്ട് റിയാസിന്റെ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: മുപ്പാലം ഇനി നാൽപ്പാലം. പഴയ സിനിമകൾ റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യുന്ന ഈ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് ആലപ്പുഴയിലെ മുപ്പാലവും റീമാസ്റ്റർ ചെയ്ത് നാൽപ്പാലമാക്കി നാളെ നാടിന് സമർപ്പിക്കുകയാണ്. രാജാ കേശവദാസിന്റെ കാലത്ത് പണിതതായി അറിയപ്പെടുന്ന മുപ്പാലം ആലപ്പുഴയുടെ ചരിത്രത്തോളം പഴക്കമുള്ളതാണ്. ആലപ്പുഴ നഗരത്തിന്റെ ദൃശ്യഭംഗിയും പൈതൃകവും ഏറ്റവും മനോഹരമായി ഒപ്പിയെടുക്കാൻ കഴിയുന്ന പാലമായതിനാൽ തന്നെ മുപ്പാലം സിനിമക്കാരുടെയും വിനോദസഞ്ചാരികളുടെയും ഇഷ്ട കേന്ദ്രമായിരുന്നു. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി 100-ലധികം സിനിമകൾ പശ്ചാത്തലമായ മുപ്പാലത്തിൽ പ്രേംനസീർ മുതൽ ഷാരൂഖ് ഖാൻ വരെയുള്ള ഒട്ടേറെ താരങ്ങൾ അഭിനയിച്ച സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ആലപ്പുഴ, അമ്പലപ്പുഴ നിയോജക മണ്ഡലങ്ങളിലെ വാടക്കനാലിനെയും കൊമേഴ്ഷ്യൽ കനാലിനെയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന മുപ്പാലത്തിന്റെ വീതിക്കുറവും അപകടാവസ്ഥയും കണക്കിലെടുത്താണ് സംസ്ഥാന സർക്കാർ KRFB മുഖേന 17.825 കോടി രൂപ വിനിയോഗിച്ച് പാലം പുനർനിർമ്മിച്ചത്. ആലപ്പുഴ MLA Shri PP Chittaranjan, Ambalappuzha MLA Shri H Salam എന്നിവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ വീതം ഉപയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പ് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ദേ ഈ കാണുന്ന ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്.
ആലപ്പുഴ നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പുതിയ വികസന പദ്ധതിയാണ്. വാക്കുകളിലല്ല, പ്രവൃത്തിയിലാണ്. പ്രതീക്ഷകളല്ല, യാഥാർത്ഥ്യമാക്കലുകളാണ്. അതാണ് കഴിഞ്ഞ 5 വർഷങ്ങളിൽ നാടിന് കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങൾ. നഗരത്തിന്റെ ചരിത്രം പേറുന്ന മുപ്പാലത്തെ നാൽപ്പാലമാക്കിക്കൊണ്ട് ആ നാടിന്റെ ചരിത്രത്തെ പുതിയ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ മാറ്റിക്കൊണ്ട് ഈ സർക്കാർ ചെയ്യുന്ന പല വികസന പദ്ധതികളും ഇതുപോലുള്ള മാതൃകകളാണ്. ആ മാതൃകകളെയാണ് ചില പ്രമുഖ മാധ്യമങ്ങളെയും മഞ്ഞപ്പത്രക്കാരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇകഴ്ത്താൻ പരിശ്രമിക്കുന്നത്. ചെയ്ത കാര്യങ്ങളല്ലേ പറയുന്നുള്ളൂ, അത് നേരിൽ കണ്ട് ആർക്കും ബോധ്യപ്പെടാവുന്നതാണ്. ചെയ്തതേ പറയുന്നുള്ളൂ, പറയുന്നതേ ചെയ്യുന്നുമുള്ളൂ. അങ്ങനെയുള്ള ഇടതുപക്ഷ സർക്കാരിനെ അവഹേളിക്കാൻ പലതരത്തിലുള്ള കിംവദന്തികൾ ഒരു സൈഡിലൂടെ സൃഷ്ടിച്ചെടുക്കുമ്പോഴും അതെല്ലാം അധികാരമോഹികൾ ഒരു വശത്ത് കൊണ്ടുപിടിച്ച് നടത്തുമ്പോൾ മറ്റൊരു വശത്ത് വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയും ഈ സർക്കാർ അശ്രാന്തം പരിശ്രമിക്കുന്നുണ്ട്. പലതും ജനങ്ങളുടെ മുന്നിൽ യാഥാർത്ഥ്യമാക്കി കാണിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ദേ ഈ കാണുന്ന നാൽപ്പാലം. ജനങ്ങൾ കാണട്ടെ, വിലയിരുത്തട്ടെ.